കുമ്പസാരമെന്ന കൂദാശയെക്കുറിച്ച് നമ്മൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മുന്നോടിയായി എന്താണ് പാപം എന്നും നമ്മൾ പഠിക്കുക. യോഹന്നാൻ ശ്ലീഹ പറയുന്നത് നിയമലംഘനമാണ് പാപം. അപ്പം നിയമങ്ങൾ എന്താണ്, അത് എങ്ങനെയാണ് പാപമായി തീരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, ദൈവം മോശ വഴി നൽകിയ പത്ത് പ്രമാണം, അതിലൊന്നാമത്തെ നമ്മൾ പറഞ്ഞു, നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത്. അപ്പം ഏകസത്യ ദൈവത്തെ കണ്ടെത്തുകയും അവനെ മാത്രം ആരാധിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് ഈ നിയമം ബാധകമല്ല. നിയമം ബാധകമാകുന്നത് നിയമലംഘകർക്കാണ്. കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായിട്ട് ആചരിക്കുന്നവനും കർത്താവിൻ്റെ നാമം വൃഥാ ഉപയോഗിക്കാത്തവനും മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ നിയമം ബാധകമാകുന്നില്ല. ഒരുവൻ നിയമം ബാധകമാകുന്നത് അവൻ നിയമലംഘകനായി തീരുമ്പോഴാണ്. ഇപ്പൊ കൊല്ലരുത്, അഞ്ചാമത്തെ പ്രമാണം എന്ന് പറയുന്നത് കൊല്ലരുത് എന്നുള്ളതാണ്. അപ്പോൾ മനുഷ്യൻ്റെ ശരീരത്തെ കൊല്ലുക മാത്രമല്ല ഒരു കൊലപാതകത്തിലേക്ക് പുതിയ നിയമം വെളിപ്പെടുത്തി തരിക. യോഹന്നാൻ ശ്ലീഹ പറയുന്നത് സഹോദരനെ വെറുക്കുന്നവൻ കൊലപാതകിയാണെന്നുള്ളതാണ്. അപ്പോൾ അവൻ ന്യായാസ ന്യായാസനത്തിന് മുമ്പിൽ ഉത്തരം പറയേണ്ടി വരും. ന്യായാസനത്തിന് മുമ്പിൽ ഉത്തരം പറയേണ്ടി വരുന്ന അനേകം കാരണങ്ങളുണ്ട്. അത് കൊലപാതകത്തിന് തുല്യമാണ്. സഹോദരനെ പോഷ എന്ന് വിളിക്കുന്നവൻ, വിഡ്ഢി എന്ന് വിളിക്കുന്നവൻ, കാരണം അവൻ്റെ നാമം അപകീർത്തിപ്പെടുത്തുന്നവൻ. അപകീർത്തിപ്പെടുത്തുക എന്ന് പറയുന്ന ഒരു കൊലപാതകത്തിന് തുല്യമായ പ്രവൃത്തിയാണ്. സമൂഹത്തിന് മുമ്പിൽ അവനെ നഗ്നനാക്കുക, അതൊരു കൊലപാതകമാണ്. അപ്പോൾ ആദ്യം ചിന്തിക്കുക, കൊലപാതകത്തിന് പല അർത്ഥങ്ങളുണ്ട്. ശരീരത്തെ കൊല്ലുക, അവൻ്റെ അഭിമാനത്തെ കൊല്ലുക, അവൻ്റെ ആത്മാഭിമാനത്തെ വെല്ലുവിളിക്കുക, അവനെ പോഷ എന്ന് വിളിക്കുക, അവൻ്റെ കുറവുകളെ എടുത്തു കാട്ടി പൊതുസമൂഹത്തിൽ അവനെ വിഡ്ഢി എന്ന് വിളി അധിക്ഷേപിക്കുക, സഹോദരനെ വെറുക്കുക. നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ പോലും സഹോദരങ്ങൾ തമ്മിൽ വെറുപ്പിൻ്റെ ജീവിതമാണ് നയിക്കുന്നത്. പരസ്പരം കയറിയിറങ്ങുകയോ പരസ്പരം പങ്കുവെക്കുകയോ ചെയ്യാത്തൊരവസ്ഥ സഹോദരങ്ങൾ തമ്മിൽ. മാതാപിതാക്കളെ അന്വേഷിക്കാതെ അവരെ അനാഥാലയങ്ങളിൽ കൊണ്ടാക്കുന്ന അവസ്ഥ. തങ്ങളുടെ സുഖസൗകര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് മാതാപിതാക്കളോ സഹോദരങ്ങളോ സമൂഹമോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ എല്ലാം അകറ്റുന്ന ഒരവസ്ഥ. ഇതെല്ലാം കൊലപാതകത്തിന് തുല്യമാണ്. ഇവര് ന്യായാധിപ ന്യായാധിപന്റെ മുന്നിൽ ഉത്തരം പറയേണ്ടി വരും. അവൻ ന്യായവിധിക്ക് അർഹനാണ്. അതുപോലെ തന്നെ വ്യഭിചാരം ചെയ്യരുത്. വ്യഭിചാരം ചെയ്യരുതെന്ന് പറഞ്ഞാൽ അതിന് പല കാഴ്ചപ്പാടുകളാണ് പഴയ നിയമം പുതിയ നിയമവും നൽകുന്നത്. പുതിയ നിയമത്തിൽ ഈശോ പറയുകയാണ്, ഒരു സ്ത്രീയെ ആസക്തിയോടെ നോക്കുന്നവൻ അവൻ അവളുമായി ഹൃദയത്തിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ എത്രമാത്രം പരിശുദ്ധമാണ് മനുഷ്യർ തമ്മിലുള്ള ബന്ധമെന്നാണ് നമ്മളിവിടെ പഠിക്കേണ്ടത്. എന്നാൽ പഴയ നിയമമൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ പഴയ നിയമം തന്നെയല്ല ഈ കാലഘട്ടത്തിലും സ്ത്രീകളെ ബലിയാടാക്കുന്ന ഒരു മനോഭാവമാണ് അധികാരവർഗത്തിനും പുരുഷ മേധാവിത്വത്തിനുമുള്ളത്. അപ്പോൾ വ്യഭിചാരം ചെയ്യുന്ന ഒരു സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന് വചനം പഠിപ്പിക്കുമ്പോൾ, വചനത്തിൽ പറയുമ്പോൾ ചിന്തിക്കുക, ആ വ്യഭിചാരത്തിന് കാരണക്കാരായ പുരുഷനെ അവൻ രക്ഷി അവിടെ രക്ഷിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവളോടൊപ്പം പിടി പിടിക്കപ്പെടുകയാണെങ്കിൽ മാത്രമേ ആ പുരുഷൻ ശിക്ഷയ്ക്ക് അർഹനാകുന്നുള്ളൂ. എന്തുമാത്രം ഭീകരമായ ഒരവസ്ഥ സ്ത്രീകളോട് ഉള്ള മനുഷ്യൻ്റെ ആ ചിന്ത, അവരെ രണ്ടാം തരം പൗരന്മാരായിട്ട് അല്ലെ അപകല അബലകളാക്കി മാറ്റി നിർത്തിക്കൊണ്ട് അവരെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്ന മനോഭാവം. താനും ആ സ്ത്രീയുമായി ബന്ധപ്പെട്ടിട്ട് പോലും പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ തൻ്റെ മാന്യത തെളിയിക്കാൻ അവളെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ ആഹ്വാനം ചെയ്യുന്നവർ. യേശുവിൻ്റെ അടുക്കിലേക്ക് വ്യഭിചാരിണിയായ സ്ത്രീയെ കൊണ്ടുവന്നപ്പോൾ അവർ പറയുന്നു, മോശയുടെ നിയമപ്രകാരം വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കല്ലെറിഞ്ഞു കൊല്ലണം. യേശു പറ യേശുവിനോട് ചോദ്യം ചോദിക്കുകയാണ്, അവനെ കുരുക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. യേശു പറഞ്ഞു, നിങ്ങൾ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ. കാരണം ആ കല്ലെറിയാൻ വന്നതിൽ നല്ലൊരു ശതമാനം ആ സ്ത്രീയുമായി പാപം ചെയ്തവരായിരിക്കാം. സ്ത്രീയുടെ വാക്കിന് അവിടെ വില ഇല്ല. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ ചിന്തിക്കേണ്ടത്, ഈ പുരുഷ മേധാവിത്വം, അവൻ്റെ അധികാരം, അവൻ്റെ പണം, അവൻ്റെ പവർ, ഗുണ്ടായിസം പലപ്പോഴും സ്ത്രീകളുടെ ജീവൻ എടുക്കുകയാണ് ചെയ്യുക, അവരുടെ ആത്മാഭിമാനം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ അടുത്ത കാലത്തൊക്കെ നമുക്ക് സിനിമാ മേഖലകളിൽ ഇത് കാണാനായിട്ട് സാധിക്കും. തങ്ങളുടെ ബലഹീനത, തങ്ങൾക്ക് കുടുംബം പുലർത്താനായിട്ട് ഒരു വരുമാന മാർഗമായിട്ട് തങ്ങളുടെ കലയെ സമർ കലയെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ അത് വെച്ച് വില പേശുന്ന പുരുഷ മേധാവിത്വം.
ഇന്ന് ലോകത്തിൻ്റെ എല്ലാ മേഖലകളിലും സ്ത്രീകൾ വിദ്യാഭ്യാസപരമായിട്ടും എൽ ഞാൻ പൊതുജ്ഞാ പൊതുവിജ്ഞാനപരമായിട്ടും സാമ്പത്തികമായിട്ടും ഉയർന്നെങ്കിലും അവരെ ഇപ്പോഴും അടിമകളായി കാണുന്ന പുരുഷ മേധാവിത്വം, എല്ലാ കുറ്റങ്ങളുടെയും മൂലകാരണം സ്ത്രീകളാണെന്ന് വരുത്തി തീർക്കുന്ന പുരുഷ മേധാവിത്വം, ഇത് വലിയ ഒരു സാമൂഹിക വിപത്തും തിന്മയുമാണ്. ഒരുപക്ഷെ സ്ത്രീകൾ പോലും തങ്ങൾ അബലകളാണെന്നുള്ള രീതിയിൽ സ്വയം വിട്ടുകൊടുക്കുക. പാപം ചെയ്യുന്നതിനേക്കാൾ എനിക്ക് മരണമാണ്, അല്ലെ എനിക്ക് തൊഴിൽ വേണ്ട, എൻ്റെ ആത്മാഭിമാനത്തെക്കാൾ വലുതൊന്നുമല്ല ഈ ഈ സിനിമയോ തൊഴിലോ വിദ്യാഭ്യാസമോ എന്ന് ധൈര്യപൂർവം പറഞ്ഞ് അതിനെ നേരിടാനുള്ള ഒരു മനോഭാവം സ്ത്രീകളിൽ വളർത്തിയെടുക്കേണ്ടത് അവർ തന്നെയാണ്. അങ്ങനെ വളർത്തിയെടുക്കുന്ന അനേകം സ്ത്രീകളുമുണ്ട്. സ്ത്രീകളെ നാശത്തിൻ്റെ പടുകുഴിയിലേക്ക് തള്ളിവിടാൻ ഇടനിലയ്ക്കായിട്ട് നിൽക്കുന്നതും ഒരു പക്ഷേ സ്ത്രീകളുടെ ഭാഗമാണ്. ഇവിടെയെല്ലാം വ്യഭിചാരമെന്ന വലിയ പാപത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച് നമ്മൾ പഠിക്കണം. മോഷ്ടിക്കരുത്, മോഷണം. പല മനുഷ്യരുടെ ആത്മാഭിമാനത്തെ പോലും മോഷ്ടിച്ചുകൊണ്ട് പലരുടെയും സാമ്പത്തികത്തെ, വിദ്യാഭ്യാസത്തെ, കഴിവുകളെ മോഷ്ടിക്കുന്ന വ്യക്തികളുണ്ട്. നമ്മൾ ഓർക്കുന്നത് ഉപജീവനമാർഗം വാഴക്കൊല മോഷ്ടിക്കുകയോ കപ്പ മോഷ്ടിക്കുകയോ ആ ഭക്ഷണ സാധനങ്ങൾ മോഷ്ടിക്കുകയോ അതിനെ വലിയ ഗൗരവമായ പാപം കണ്ട് കുമ്പസാരിക്കുന്ന ഒരവസ്ഥയല്ല വേണ്ടിയത്. അതും പാപമാണ്, പക്ഷേ അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങാണ് രാജ്യദ്രോഹ കുറ്റമായ മോഷണങ്ങൾ, രാജ്യത്തെ അരാജകത്വത്തിലേക്ക് വിടുന്ന മോഷണങ്ങൾ, കുടുംബത്തെ അരാജകത്വത്തിലേക്ക് വിടുന്ന മോഷണങ്ങൾ, ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തെ, അവൻ്റെ ആത്മാഭിമാനത്തെ, അവൻ്റെ കഴിവുകളെ മോഷ്ടിച്ച് ധനമുണ്ടാക്കുന്ന കഴിവുള്ള സംവിധായകരും ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തെ മോഷ്ടിച്ച് ധനമുണ്ടാക്കുന്ന മുതലാളിമാരുമുണ്ട്. അവർക്ക് വേണ്ടുന്ന സാമ്പത്തിക സഹായം അവൻ്റെ തൊഴിലിനനുസരിച്ചുള്ള വേതനം നൽകുന്നില്ല. രാവിലെ എട്ട് മണി മുതൽ അഞ്ച് മണി വരെ ജോലി ചെയ്താൽ അവൻ്റെ ആ കഴിവുകളെ, അവൻ്റെ അധ്വാനത്തെ, അവൻ്റെ ആരോഗ്യത്തെ നിസ്സാര തുകയ്ക്ക് മോഷ്ടിക്കുന്ന മുതലാളിത്ത മനോഭാവം.
അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത്, അന്യൻ്റെ വസ്തുവകകൾ മോഹിക്കരുത്. ഇതെല്ലാം മോഹഭാവമെന്ന വലിയ തിന്മയുടെ ഭാഗമാണ്. അങ്ങനെ ഈ പത്ത് പ്രമാണങ്ങളുടെ ലംഘനമാണ് പാപം. ഈ പത്ത് പ്രമാണങ്ങളിൽ അധിഷ്ഠിതമാണ് ലോകത്തിൻ്റെ എല്ലാ നിയമങ്ങളും. കൊല്ലരുത്, അത് രാജ്യത്തിൻ്റെ നിയമമുണ്ട്. കൊല്ലുന്നവനെ ന്യായവിധിക്ക് വിസ്തരിക്കുക, ന്യായവിധിക്ക് നടത്തുക, അവനെ ശിക്ഷിക്കുക എന്നുള്ളത് രാജ്യത്തിൻ്റെ നിയമമുണ്ട്. എല്ലാ നിയമങ്ങളും ഈ പത്ത് കൽപ്പനയിൽ നിന്ന് രൂപപ്പെട്ടതാണ്. അതുകൊണ്ട് പാപമെന്ത് എന്നറിഞ്ഞുകൊണ്ട് പാപബോധമുള്ളവനായിട്ട് അവൻ നടത്തേണ്ടുന്ന പ്രായശ്ചിത്തം, അവൻ നടത്തേണ്ടുന്നതായ ഏറ്റുപറച്ചിൽ, അതൊക്കെയാണ് കുമ്പസാര രഹസ്യത്തിലൂടെ നമ്മൾ കാണാൻ പോവുക. തുടർന്ന് അഞ്ച് കൽപ്പനകളെക്കുറിച്ചുകൂടെ നമ്മൾ ധ്യാനിച്ചുകൊണ്ട് കുമ്പസാരത്തിലേക്ക് നമ്മൾ കടക്കും. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.